സെസ്, ഫീസ് തുടങ്ങിയവ വിഭവ സമാഹരണ സാധ്യത എന്ന നിലയിലാണ് മുന്നോട്ട് വെച്ചതെന്നും ഉടൻ നടപ്പാക്കുക എന്ന ഉദ്ദേശത്തോടെയല്ലെന്ന് മുഖ്യമന്ത്രി പിണറായി വിജയൻ പറഞ്ഞു. ജനങ്ങളെ ബോധ്യപ്പെടുത്തി മാത്രമേ മുന്നോട്ടു പോകൂവെന്നാണ് പാർട്ടി സമ്മേളനത്തിൽ മുഖ്യമന്ത്രി വിശദീകരിച്ചത്. കേന്ദ്രം സാമ്പത്തികമായി ഞെരുങ്ങുമ്പോഴുള്ള ബദൽ വഴി തേടൽ എന്ന നിലയിലാണ് സെസ് ആശയം മുന്നോട്ട് വെച്ചത്. നയവ്യതിയാനമല്ല, വികസന നയരേഖയ്ക്ക് ഇടത് സ്വഭാവം തന്നെയാണെന്നും സംസ്ഥാന സമ്മേളന പ്രതിനിധികളുടെ ആശങ്കയ്ക്ക് മറുപടിയായി മുഖ്യമന്ത്രി പറഞ്ഞു. തുടർഭരണമാണ് ലക്ഷ്യം. വിഭവ സമാഹരണത്തിൽ ജനദ്രോഹ നിലപാട് ഉണ്ടാകില്ലെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. പ്രവാസി നിക്ഷേപം വർദ്ധിപ്പിക്കൽ പ്രധാന ലക്ഷ്യമാണ്. കേരളത്തെ നിക്ഷേപ സൗഹൃദ സംസ്ഥാനമാക്കണം. ഉദ്യോഗസ്ഥർ ഇനിയും നാടിനു വേണ്ടി മാറാനുണ്ട്. കുറെ കാലമായി വർധനവ് ഇല്ലാത്ത മേഖലയിൽ വർധനവ് വരുത്തി വിഭവ സമാഹരണം ഉണ്ടാക്കണമെന്നും അദ്ദേഹം പറഞ്ഞു. പാർട്ടിയുടെയും സർക്കാരിന്റെയും ഇതുവരെയുള്ള നയസമീപനങ്ങളിൽ വലിയ പൊളിച്ചെഴുത്തിന് തുടക്കം കുറിച്ചാണ് സ്വകാര്യ നിക്ഷേപം കൊണ്ടുവരാനും അതിനനുകൂലമായ രീതിയിൽ പാർട്ടി നയത്തിലും നിയമത്തിലും കാലോചിത മാറ്റത്തിനും നിർദ്ദേശിക്കുന്ന നയരേഖ മുഖ്യമന്ത്രി അവതരിപ്പിച്ചത്. നയരേഖയ്ക്ക് സമ്മേളനത്തിൽ എതിർപ്പുണ്ടായില്ലെന്നത് ശ്രദ്ധേയമാണ്. സംശയങ്ങൾ ദൂരീകരിച്ച് വേണം നയം നടപ്പാക്കാനെന്ന അഭിപ്രായം മാത്രമാണ് 4 മണിക്കൂറോളം നീണ്ട ചർച്ചയിൽ 27 പ്രതിനിധികൾ ഉയർത്തിയത്. എന്നാൽ പാർട്ടിയുടെ നയവ്യതിയാനം അല്ലേ ഇതെന്ന് കോഴിക്കോട് നിന്നുള്ള പ്രതിനിധി കെ.ടി. കുഞ്ഞിക്കണ്ണൻ ചോദിച്ചിരുന്നു.